ഇനി വെള്ളിയും പണയം വെച്ച് വായ്പയെടുക്കാം. വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ എന്നിവയ്ക്കാണ് വെള്ളി പണയം വാങ്ങി വായ്പ കൊടുക്കാൻ അനുമതിയുള്ളത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്നവരാണ് നമ്മൾ. ഇന്ത്യയിൽ ഗോൾഡ് ലോൺ എന്നത് സാധാരണക്കാരന്റെ അവസാനത്തെ അത്താണിയാണ്. ഇതിലൂടെ ചെറുതും വലുതുമായ നൂറുകണക്കിന് ധനകാര്യ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സ്വർണ്ണപ്പണയം പോലെ തന്നെ വെള്ളിപ്പണയവും അനുവദിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഏപ്രിൽ ഒന്ന് മുതലാകും വെള്ളി വായ്പ നടപ്പിൽ വരിക. ഇക്കാര്യത്തിൽ കൃത്യമായ ചട്ടക്കൂട് ഒരുക്കിയിരിക്കുകയാണ് ആർ ബി ഐ. വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ എന്നിവയ്ക്കാണ് വെള്ളി പണയമായി വാങ്ങി വായ്പ കൊടുക്കാൻ അനുമതി ലഭിച്ചത്. പണയമായി വാങ്ങുമ്പോൾ കൃത്യമായ പരിശോധന വേണമെന്നും ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരമാവധി പത്ത് കിലോഗ്രാം വെള്ളി വരെ ഈടായി സ്വീകരിക്കാം. വെള്ളി കോയിനുകളാണെങ്കിൽ ഈടായി സ്വീകരിക്കാനുള്ളത് പരമാവധി അഞ്ഞൂറ് ഗ്രാമാണ്. രണ്ടര ലക്ഷം രൂപ വരെ വായ്പ നൽകുകയാണെങ്കിൽ പണയം വെച്ച വെള്ളിയുടെ വിപണി വിലയുടെ എൺപത്തി അഞ്ച് ശതമാനം വരെ നൽകാം. അഞ്ചു ലക്ഷം രൂപ വരെയാണെങ്കിൽ വിപണി വിലയുടെ എൺപത് ശതമാനം വരെയാകും ഇത്. അഞ്ചു ലക്ഷത്തിന് മുകളിലാണ് വായ്പയായി നൽകുന്നതെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം തുകയെ നൽകാൻ പാടുള്ളൂ. വെള്ളിയിൽ പതിപ്പിച്ചിരിക്കുന്ന വില കൂടിയ കല്ലുകൾ വായ്പയായി പരിഗണിക്കാനാകില്ലെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. വെള്ളിയിൽ നിക്ഷേപിച്ച ഇ ടി എഫുകൾക്ക് വായ്പ ലഭിക്കില്ല. പണയം വെച്ച വെള്ളി വീണ്ടും വെച്ച് വായ്പ എടുക്കാൻ സാധിക്കില്ല. വായ്പയുടെ തിരിച്ചടവ് പന്ത്രണ്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുകയും വേണം.